നമസ്കാരം. അമേരിക്ക കൂട്ടിനില്ലാത്ത ഇസ്രായേലിന്റെ അവസ്ഥ അതെത്ര ദയനീയമായിരിക്കും എന്ന് വ്യക്തമാക്കും വിധത്തിലുള്ള ചില വാർത്തകൾ പുറത്തു വന്ന ദിവസമാണിന്ന്. ചില ദൃശ്യങ്ങളൊക്കെ, അത്തരത്തിലുള്ള ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഹൂത്തികൾ ഇസ്രായേലിലേക്ക് ശക്തമായ ആക്രമണം നടത്തുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ മൂന്ന് ആക്രമണങ്ങൾ ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഈ ആക്രമണങ്ങളിൽ പേടിച്ച ഇസ്രായേലികൾ ജീവനും കൊണ്ട് ഓടുന്ന ഒരു കാഴ്ച, അത്തരത്തിലുള്ള ചില ദൃശ്യങ്ങൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഹൂത്തികൾ നേരത്തെയും ഇസ്രായേലിനെ ആക്രമിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇസ്രായേൽ ഒറ്റക്കാണ്, അമേരിക്ക കൂടെയില്ല. നേരത്തെ ഹൂത്തികൾ ഇസ്രായേലിനെ ആക്രമിക്കുമ്പോൾ ഇസ്രായേലിന്റെ സുരക്ഷ ഉറപ്പിക്കുന്നതിന് വേണ്ടി അമേരിക്ക ഇസ്രായേൽ പക്ഷത്തു നിന്നുകൊണ്ട് ഹൂത്തികളെ ആക്രമിച്ചിരുന്നു. എന്നാൽ ഇന്ന് ഹൂത്തികളും അമേരിക്കയും ഒക്കെ ബായി ബായിയാണ്. അവർ തമ്മിൽ ഒരു വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. ഈ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് ശേഷമാണ് ഹൂത്തികൾ ഇസ്രായേലിലേക്ക് ശക്തമായ അറ്റാക്ക് നടത്തിയിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ മൂന്ന് ആക്രമണങ്ങൾ. ഈ മൂന്ന് ആക്രമണങ്ങളും ബെൻഗുറിയോൺ എയർപോർട്ടിന് ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. നേരത്തെ ഹൂത്തികൾ അത് വ്യക്തമാക്കിയിരുന്നു. ബെൻഗുറിയോൺ എയർപോർട്ടിലേക്കുള്ള വിമാന സർവീസുകൾ റദ്ദാക്കണം, ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമാണ് ബെൻഗുറിയോൺ എയർപോർട്ട്. തീർച്ചയായും ഞങ്ങൾ എയർപോർട്ടിന് ലക്ഷ്യം വെച്ചുകൊണ്ട് തുടർച്ചയായി ഞങ്ങളുടെ ആക്രമണം ഉണ്ടാകും, അതുകൊണ്ട് വിമാന കമ്പനികൾ ശ്രദ്ധിക്കണമെന്നുള്ള ഒരു കാര്യം ഹൂത്തികൾ പറഞ്ഞിരുന്നു. എന്തായാലും അമേരിക്ക ഇസ്രായേലിനെ മാറ്റി നിർത്തിയ ഒരു സാഹചര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ പശ്ചിമേഷ്യൻ സന്ദർശന വേളയിൽ തന്നെ ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിലേക്ക് ശക്തമായ തിരിച്ചടികൾ ഉണ്ടാകുന്നു. മറ്റൊരു ഭാഗത്ത് ഗസയിൽ നിന്നും അൽക്കസാം ബ്രിഗേഡിന്റെ പോരാളികൾ ഇസ്രായേലിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് നിരവധി റോക്കറ്റുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയിരിക്കുന്നു. ചില റോക്കറ്റുകളെയൊക്കെ തടയാനും തകർക്കാനും I D എഫിന് സാധിച്ചുവെങ്കിൽ ചില റോക്കറ്റുകൾ ഇസ്രായേലിനകത്ത് തന്നെ പതിച്ചു എന്ന സ്ഥിരീകരണം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. അതായത് അമേരിക്ക ഒന്ന് മാറ്റി നിർത്തിയപ്പോൾ ഇസ്രായേലിനെ ഹമാസും അതുപോലെ തന്നെ ഹൂത്തികളുമൊക്കെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു രംഗമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പത്ത് ലക്ഷത്തോളം വരുന്ന ഇസ്രായേലികൾ ജീവനും കൊണ്ട് നെട്ടോട്ടമോടുന്ന കാഴ്ചകളാണ് മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിടുന്നത്. ഇസ്രായേൽ പൗരന്മാർ നൂറ് ശതമാനം അവർക്ക് ബോധ്യം വന്നിരിക്കുന്നു, ഞങ്ങളുടെ രാജ്യം ഒരിക്കലും ഈ രാജ്യത്ത് ഞങ്ങൾ സുരക്ഷിതരല്ല എന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലിനകത്ത് വലിയ പടുകൂറ്റൻ റാലി നടന്നിരുന്നു. അതായത് ഹമാസുമായി ഒരു കരാറുണ്ടാക്കണം, ബന്ദികളെ മോചിപ്പിക്കണം, യുദ്ധം അവസാനിപ്പിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് സാധാരണക്കാരായിട്ടുള്ള ഇസ്രായേലികൾ വലിയ ഒരു പ്രകടനം നടത്തിയത്. എന്തായാലും ഇത്തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ മനസ്സിലാക്കിയതിന്റെ പേരിൽ അമേരിക്ക ഇസ്രായേലിനെ മാറ്റി നിർത്താൻ തീരുമാനിച്ചു. ട്രംപിന്റെ പശ്ചിമേഷ്യൻ സന്ദർശനം തന്നെ വലിയ വാർത്താ പ്രാധാന്യം കിട്ടിയത് ഇസ്രായേലിനെ മാറ്റി നിർത്തി എന്ന ഒറ്റ കാരണം കൊണ്ടാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്, അക്കാര്യമൊക്കെ നേരത്തെ പറഞ്ഞതാണ്, ഒരു അമേരിക്കൻ പ്രസിഡന്റിന്റെ പശ്ചിമേഷ്യൻ സന്ദർശന വേളയിൽ ഇസ്രായേലിനെ ഒഴിവാക്കുന്നത്. മാത്രമല്ല, ട്രംപ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായിട്ടുള്ള എല്ലാവിധ ഫോൺ സംഭാഷണങ്ങളും ആശയവിനിമയങ്ങളും വേണ്ട എന്ന് വെച്ചു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, ട്രംപിന്റെ മിഡിൽ ഈസ്റ്റിലെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് കുറച്ചുകൂടെ കടുത്ത ഭാഷയിൽ ഇസ്രായേലിനെ ആക്രമിച്ചിരിക്കുന്നു ഇന്ന്.
അതായത് ഗസ യുദ്ധം ഇസ്രായേലിന്റെ മാത്രം താല്പര്യമാണ്, ഒരിക്കലും അത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ താല്പര്യം മുൻനിർത്തി ചെയ്യുന്നതല്ല. ഗസക്കെതിരെ നടത്തുന്ന ഈ യുദ്ധം അതൊരുപാട് നീട്ടിക്കൊണ്ടുപോയി. ഇത്രമാത്രം നീട്ടിക്കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ബന്ദികളെ തിരികെ കൊണ്ടുപോകാനുള്ള അവസരമുണ്ടായിരുന്നു. ഇപ്പോഴും ചില പഴുതുകളുണ്ട്. എന്നാൽ ചർച്ചയ്ക്ക് ബെഞ്ചമിൻ നെതന്യാഹു തയ്യാറാകുന്നില്ല. ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഇസ്രായേൽ ഭരണകൂടം, ആ ഭരണകൂടത്തിന്റെ മാത്രം താല്പര്യമാണ് അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, ഇസ്രായേലുകൾ ഒരിക്കലും ഈ യുദ്ധത്തിന് അനുകൂലമല്ല എന്ന ഒരു നിലപാട്, അല്ലെങ്കിൽ ആ നിലപാട് തുറന്നു പറയാൻ ഇവിടെ മിഡിൽ ഈസ്റ്റിലെ പ്രത്യേക ദൂതൻ, അമേരിക്കയുടെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് തയ്യാറായിരിക്കുന്നു. എന്തായാലും അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള ഈ ഒരു ഒറ്റപ്പെടുത്തൽ, ഒറ്റപ്പെട്ടുപോയ ഇസ്രായേലിന്റെ അവസ്ഥ അതിദയനീയം തന്നെയാണ്. ഇറാന്റെ ഭാഗത്തു നിന്നും ചില പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇറാന്റെ ആണവ പരീക്ഷണവുമായി ബന്ധപ്പെട്ട് നേരത്തെ ചർച്ചയ്ക്ക് തയ്യാറാകണം, ഇല്ലെങ്കിൽ സൈനിക നടപടി നേരിടേണ്ടി വരുമെന്നുള്ള ഭീഷണി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഇസ്രായേലിന്റെ താല്പര്യമായിരുന്നു അത്. ഇസ്രായേൽ നിരവധി തവണ അമേരിക്കയോട് ഇറാനെ ആക്രമിക്കണം എന്നുള്ള കാര്യം ആവശ്യപ്പെട്ടിരുന്നു. ഇറാനെ ആക്രമിച്ചില്ലെങ്കിൽ പശ്ചിമേഷ്യ ഇറാൻ കൊണ്ടുപോകും, അമേരിക്കക്ക് അവിടെ സ്ഥാനമുണ്ടാകില്ല എന്ന രീതിയിൽ വരെ ഇസ്രായേൽ പല പ്രചരണവും നടത്തിയിരുന്നു. അല്ലെങ്കിൽ അമേരിക്കയെ അത്തരത്തിൽ ഇറാനെതിരായിട്ടുള്ള ഒരു യുദ്ധത്തിന് ഇസ്രായേൽ പ്രേരിപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അമേരിക്ക ഡീഗോ ഗാർഷ്യയിൽ അവർ വിന്യസിച്ചിരുന്ന അവരുടെ ബി ടു ബോംബർ വിമാനങ്ങൾ പിൻവലിക്കാൻ തയ്യാറായി. അത് അമേരിക്കയിലേക്ക് തന്നെ തിരിച്ചു വിളിച്ചു. അതായത് ഇറാനുമായി ഇപ്പോൾ ഒരു സംഘർഷം നിലനിൽക്കുന്നില്ല, ഇറാനുമായി ഒരു യുദ്ധത്തിന് പോകേണ്ട സാഹചര്യമില്ല. അത് ഇസ്രായേലിന്റെ താല്പര്യമായിരുന്നു. ഇസ്രായേലിന് അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ അത് അവർ ചെയ്യട്ടെ, ആ വിഷയത്തിൽ ഇടപെടാൻ ഞങ്ങൾ തൽക്കാലം താല്പര്യപ്പെടുന്നില്ല എന്ന ഒരു നിലപാട് അമേരിക്ക ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നു. അമേരിക്കയുടെ ഈ ഒരു പിന്മാറ്റം ഇറാൻ ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. അതായത് അമേരിക്കയെ നോക്കേണ്ട ഒരു സാഹചര്യമില്ല, ഇസ്രായേലിനെ മാത്രം ശ്രദ്ധിച്ചാൽ മതി. എന്തായാലും ഇന്ന് ഇറാന്റെ ഭാഗത്ത് നിന്ന് ചില പ്രതികരണങ്ങൾ ഉണ്ടായിരിക്കുന്നു. ഞങ്ങളുടെ ആണവ പരീക്ഷണം അതൊരിക്കലും വേണ്ടെന്ന് വെക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങളുടെ ശാസ്ത്ര നേട്ടങ്ങളാണത്, ഞങ്ങൾ കണ്ടെത്തിയിട്ടുള്ള ഞങ്ങളുടെ നേട്ടങ്ങളാണ്. ആ നേട്ടങ്ങൾ വേണ്ടെന്ന് വെച്ച് അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ സമ്മർദ്ദത്തിന് വഴങ്ങാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ പരീക്ഷണവുമായി മുന്നോട്ട് തന്നെ പോകും. ഇറാന്റെ മണ്ണിൽ തന്നെ യുറേനിയം സമ്പുഷ്ടീകരണം നടക്കും എന്ന നിലപാട് ഇറാൻ വ്യക്തമാക്കിയിരിക്കുന്നു. എന്തായാലും ഇവിടെ അമേരിക്ക കൂട്ടുനില്ലാത്ത ഇസ്രായേലിന്റെ അവസ്ഥ അതിദയനീയമാണ്. ഇറാനും അതുപോലെ തന്നെ ഇറാൻ പിന്തുണക്കുന്ന ഹമാസും അൽക്കസാം ബ്രിഗേഡും ഹൂത്തികളുമൊക്കെ ശക്തമായി തന്നെ ഇസ്രായേലിനെ നേരിടുന്ന ഒരു കാഴ്ചയാണ് നമുക്കിന്ന് കാണാൻ കഴിയുന്നത്.